നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഇന്റർനെറ്റ് ഡാറ്റയുടെ ലോകത്താണ്. ഓരോ കമ്പനികളും വിവിധതരം ഓഫറുകളുമായി നമ്മുടെ മൊബൈലിലേക്ക് ഡാറ്റ എത്തിക്കുന്നു. ഒരു നിമിഷം ഇന്റർനെറ്റ് കട്ടായാൽ ലോകം നിശ്ചലമായതുപോലെ നമുക്ക് തോന്നും. അത്രമേൽ നമ്മൾ ഇന്റർനെറ്റിന് അഡിക്റ്റാണ്. എന്നാൽ സിഗ്നൽ ഇല്ലെങ്കിലും ഇന്റർനെറ്റ് ഡാറ്റ തീർന്നാലും നമ്മുടെ മൊബൈലുകളിൽ സിനിമയും ലൈവ് ടി വി, വീഡിയോ കണ്ടന്റുകൾ എന്നിവ തടസ്സമില്ലാതെ കാണാൻ കഴിയുന്ന ഡാറ്റ ലഭിക്കുന്ന സംവിധാനവും വരാൻ പോകുന്നു. ഡയറക്ട് ടു മൊബൈൽ അഥവാ ഡി ടു എം എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. ഇന്ത്യൻ ടെക്നോളജി ചരിത്രത്തിലെ പുതിയൊരു സംരംഭമാണ് ഡി ടു എം എന്ന ബ്രോഡ്കാസ്റ്റ് ടെക്നോളജി. വൈഫൈയോ സിം കാർഡോ ഇല്ലാതെ തന്നെ വീഡിയോ ഉള്ളടക്കങ്ങൾ നേരിട്ട് നമ്മുടെ മൊബൈലിലെത്തുന്ന അത്ഭുതം എന്ന് പറയാം. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് വിപ്ലവകരമായ ഒരു പ്രക്ഷേപണ നിലവാരമാണ്. ഇതിൻ്റെ പ്രവർത്തനം വളരെ ലളിതവുമാണ്. ഏറ്റവും വലിയ പ്രത്യേകത, ആയിരക്കണക്കിന് ആളുകൾ ഒരേ സമയം ഒരേ വീഡിയോ കണ്ടാലും നെറ്റ്വർക്ക് ജാം ആകില്ല എന്നതാണ്. എല്ലാവർക്കും ഒരേ നിലവാരത്തിൽ ബഫറിംഗ് ഇല്ലാതെ ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ കഴിയുമെന്ന വലിയ പ്രത്യേകതയുമുണ്ട്. ഡി ടു എം എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ ഫോൺ ഫ്ലൈറ്റ് മോഡിലാണെങ്കിൽ പോലും ടി വി ചാനലുകൾ കാണാൻ കഴിയും. പഴയ ടെലിവിഷൻ ആൻറ്റിന പോലെ തന്നെ ഫോണുകളും ഡിജിറ്റൽ ടി വി സിഗ്നലുകൾ സ്വീകരിക്കും. ഡിജിറ്റൽ വീഡിയോ സിഗ്നലുകൾ ടെറസ്ട്രിയൽ ബ്രോഡ്കാസ്റ്റ് വഴി നേരിട്ടാണ് മൊബൈലിലെത്തുന്നത്. ഡി ടു എം സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിന് ടവറുകളിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിക്കാൻ ഫോണിൽ ഒരു പ്രത്യേക ചിപ്പ് ആവശ്യമാണ്. അതിലേക്കായി മൊബൈൽ ഫോണുകളിൽ വയർലെസ് സിഗ്നലുകൾ സ്വീകരിക്കുന്ന ചിപ്പുകൾ ഘടിപ്പിക്കും. നിലവിലുള്ള സ്മാർട്ട് ഫോണുകളിൽ ഈ സിഗ്നലുകൾ സ്വീകരിക്കാനുള്ള സംവിധാനമില്ല. ഭാവിയിൽ വരുന്ന ഫോണുകളിൽ ഡി ടു എം ചിപ്പുകൾ നിർബന്ധമാക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഈ ചിപ്പ് ഇല്ലാത്ത ഇപ്പോൾ നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോണുകളുടെ ചാർജിംഗ് പോർട്ടിൽ ഡി ടു എം സിഗ്നലുകളെ സ്വീകരിക്കാൻ കഴിയുന്ന ചെറിയൊരു റിസീവർ, അതായത് ഡോങ്കിൾ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഇന്റർനെറ്റ് സേവനം ഉപയോഗിക്കാവുന്നതാണ്. മൊബൈൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് ചാനൽ ലൈവ് സ്ട്രീമിംഗ് കാണുമ്പോൾ ടെലികോം ശൃംഖലയിലുണ്ടാകുന്ന തിരക്ക് കുറയ്ക്കാൻ ഈ നീക്കം സഹായിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതിനായി നാനൂറ്റി എഴുപത് മുതൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് മെഗാഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസി ബാൻഡാണ് ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ മൊബൈൽ നെറ്റ്വർക്കിനേക്കാൾ മികച്ച കവറേജ് വീടിനുള്ളിലും നൽകുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഇന്റർനെറ്റ് ലഭ്യതയിലെ അസമത്വം ഇല്ലാതാക്കി ഡിജിറ്റൽ സൗകര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ എത്തിക്കാനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. സിം കാർഡിൻ്റെയോ വൈഫൈയുടെയോ പരിമിതികളില്ലാതെ വിവരങ്ങളും വിനോദങ്ങളും നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്ന ആ ദിവസങ്ങൾ ഇനി ദൂരെയല്ല. ഇന്ത്യ വികസിപ്പിച്ച ഈ മാതൃക നാളെ ലോകം മുഴുവൻ ഏറ്റെടുത്തേക്കാം. ഇതൊരു പരീക്ഷണം മാത്രമല്ല, ഒരു വലിയ ജനതയുടെ ശാക്തീകരണം കൂടിയാണ്.
ഡാറ്റ ഇല്ലാത്തവർക്കും ഇന്റർനെറ്റ് അറിയാത്തവർക്കും അറിവിൻ്റെയും വിനോദത്തിൻ്റെയും ലോകം ഒരുപോലെ ലഭിക്കുന്ന ഒരു നവ ഇന്ത്യയുടെ സ്വപ്നം. ടെക്നോളജി എന്നാൽ സാധാരണക്കാരൻ്റെ ജീവിതം എളുപ്പമാക്കുന്ന ഒന്നായിരിക്കണം. ഡി ടു എം എന്ന സാങ്കേതിക വിദ്യയിലൂടെ അത്തരമൊരു മാറ്റമാണ് കൊണ്ടുവരുന്നത്. ഡി ടു എം എന്ന സാങ്കേതിക വിദ്യ പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചത് എന്ന നിലയിൽ ഇത് ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിൻ്റെ വലിയൊരു അടയാളം കൂടിയാണ്. രാജ്യത്തെ പത്തൊൻപത് പ്രധാന നഗരങ്ങളിലാകും പദ്ധതി ആദ്യം നടപ്പാക്കുക. ടാറ്റ ഗ്രൂപ്പിൻ്റെ തേജസ് വയർലെസ് നെറ്റ്വർക്ക് ശൃംഖലയുടെ ഉടമസ്ഥതയിലുള്ള സാംഖ്യ ലാബാണ് രാജ്യത്ത് ഡി ടു എം പദ്ധതി നടപ്പാക്കുന്നത്. ഡൽഹിയിലും ബംഗളൂരുവിലും നടത്തിയ പരീക്ഷണം വിജയകരമാണ്. രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങളുടെ ഏറിയ പങ്കും വീഡിയോ സ്ട്രീമിംഗ് സേവനങ്ങൾക്കായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഡി ടു എം സേവനങ്ങൾ രാജ്യത്തെ ഫൈവ് ജി, ഫോർ ജി സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയം പറയുന്നു. ഇതിലൂടെ സൗജന്യ സേവനം നൽകുന്നതിന് പ്രസാർ ഭാരതിയെ സഹായിക്കും. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഫോണുകളിൽ ഈ ചിപ്പുകൾ നിർബന്ധമാക്കിയാൽ അത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് വലിയ ഉത്തേജനം നൽകുന്ന ഒന്നായിരിക്കും. കേവലം വിനോദത്തിന് മാത്രമുള്ളതല്ല ഡി ടു എം. ദേശീയ സുരക്ഷയിലും ഇതിന് വലിയ പങ്കുണ്ട്. യുദ്ധ സാഹചര്യങ്ങളിലോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴോ മൊബൈൽ ടവറുകൾ പ്രവർത്തനരഹിതമായേക്കാം. എന്നാൽ ഡി ടു എം സിഗ്നലുകൾ അപ്പോഴും ലഭ്യമായിരിക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ സർക്കാരിന് ജനങ്ങളിലേക്ക് നേരിട്ട് മുന്നറിയിപ്പുകൾ എത്തിക്കാൻ ഇതിലൂടെ സാധിക്കും. കൃത്യമായ വിവരങ്ങൾ ഒരേ സമയം കോടിക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാനും ഡി ടു എം എന്ന ഈ ടെക്നോളജി സഹായിക്കും. ഡി ടു എം വരുന്നതോടെ വീഡിയോ ട്രാഫിക് ബ്രോഡ്കാസ്റ്റ് നെറ്റ്വർക്കിലേക്ക് മാറും. ഇതിലൂടെ ഇന്റർനെറ്റ് സ്പീഡ് വർദ്ധിക്കുമെന്ന് മാത്രമല്ല, ഉപഭോക്താക്കൾക്ക് വലിയൊരു സാമ്പത്തിക ലാഭവും ഉണ്ടാകും. വില കൂടിയ ഡാറ്റ പാക്കുകൾ ഇല്ലാതെ തന്നെ ലൈവ് ടി വി ചാനലുകളും വിനോദ പരിപാടികളും വാർത്തകളും ലഭ്യമാകും. ഗ്രാമീണ ഇന്ത്യയിലെ കുട്ടികൾക്ക് ഓൺലൈൻ പാഠപുസ്തകങ്ങളും വിദ്യാഭ്യാസ വീഡിയോകളും ഇന്റർനെറ്റ് ചെലവില്ലാതെ കാണാൻ സാധിക്കും. ഇത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ശരാശരി ഒരു ഇന്ത്യൻ ഉപഭോക്താവ് മാസം ഇരുപത് ജി ബി ഡാറ്റ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ പതിനാല് ജി ബി വീഡിയോ കാണാനാണ് ഉപയോഗിക്കുന്നത്. ഡി ടു എം വരുന്നതോടെ ഉപഭോക്താവിന് റീചാർജ് തുകയിൽ നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ലാഭിക്കാനും സാധിക്കും. ടി വി പരസ്യങ്ങൾ നൽകുന്നത് പോലെ തന്നെ മൊബൈലിലേക്ക് നേരിട്ട് പരസ്യങ്ങൾ നൽകാൻ കഴിയുന്നത് കമ്പനികൾക്ക് പുതിയൊരു വിപണി തുറന്നു നൽകുമെന്ന പ്രത്യേകതയുമുണ്ട്. I I T Kanpur, Sankhya labs, രാജ്യത്തെ പൊതുപ്രക്ഷേപകരായ പ്രസാർ ഭാരതി എന്നിവർ ചേർന്നാണ് ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്.